ഇപ്പൊ സോഷ്യൽ മീഡിയയിലേക്ക് കസേര നിസ്കാരത്തിനെ സംബന്ധിച്ചുള്ള ചർച്ചയാണ് അല്ലേ? എന്താണ് ഫിഖ്ഹല്ലേ, ദീനല്ലേ, അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ആ ഇഖ്തിലാഫ് നമുക്ക് ഗുണമാണ്. ഒരാൾക്ക് അങ്ങനെ വേണേ അങ്ങനെ ചെയ്യാം, ഇങ്ങനെ വേണേ ഇങ്ങനെയും ചെയ്യാം, സൗകര്യം പോലെ ചെയ്യാന്നുള്ളതാണ് അതിലുള്ള ഗുണം. ആ പോസിറ്റീവ് കാണാതെ ഞങ്ങളെ ഉസ്താദ് പറഞ്ഞതാണ് ശരി, ഞങ്ങളെ നേതാവ് പറഞ്ഞത് മാത്രമേ ഉള്ളൂ ശരി, അങ്ങനെ ഒരു ദീനില്ല. എന്നാ പിന്നെ ഇവിടെ നാല് മദ്ഹബ് ഉണ്ടാവും. ഇവിടെ നാല് മദ്ഹബ് ഉണ്ടാവില്ലല്ലോ. പല വിഷയത്തിലും പല സ്വഹാബത്തും നബി തങ്ങളോട് വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത് പറഞ്ഞത് ശരിയാണ്. അപ്പൊ നബി ഇയാൾ അത് പറഞ്ഞത് ശരിയാണ്. അപ്പൊ നബി അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ അങ്ങനെ പറഞ്ഞു, അതും ശരിയാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഒരു അഭിപ്രായ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് മദ്ഹബുകൾ ഇവിടെ നാലായി വന്നത്. ഷാഫി ഇമാം പറഞ്ഞത് മാത്രമേ ശരിയുള്ളൂ, ബാക്കി മൂന്ന് മദ്ഹബും തെറ്റാണെന്ന് ഇവിടെ അഭിപ്രായമില്ല. ഹനഫി ഇമാം പറഞ്ഞതാണ് ശരി, ബാക്കി എല്ലാവരും പറഞ്ഞത് ശരിയല്ല, അതുകൊണ്ട് അവരെയൊക്കെ തള്ളണം എന്നൊരു അഭിപ്രായം ഇവിടെയില്ല. ഈ ദീനിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അത് നമുക്ക് ഗുണമാണ്. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്കത് ഉപയോഗപ്പെടുത്താം. അതങ്ങനെ കാണേണ്ടതിന് പകരം ഇസ്ലാമിൽ ഫിഖ്ഹിന്റെ വിഷയത്തിൽ പല വിഷയത്തിലും ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിപ്പോ കസേരയിൽ നിസ്കരിക്കുന്ന വിഷയത്തിൽ മാത്രമല്ല, എല്ലാ വിഷയത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതിന്റെ പേര് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കിടന്നിടി വെച്ച് അങ്ങോട്ട് കുറ്റം പറഞ്ഞ് ഇങ്ങോട്ട് കുറ്റം പറഞ്ഞ് റമദാൻ മാസം നഷ്ടപ്പെടുത്തേണ്ട വല്ല കാര്യമുണ്ടോ? ഇവിടെ വേറെ എന്തൊക്കെ വിഷയം ചർച്ച ചെയ്യാനുണ്ട്. ഇവിടെ ഒരു പാവപ്പെട്ട Riyas മൗലവീനെ കൊന്നു, ചോദിക്കാനൊരു പട്ടി ഇവിടെ ഇല്ല. ആലോചിച്ചു, അതിനെപ്പറ്റി നമുക്കൊന്നും സംസാരിക്കാനില്ല. പാവപ്പെട്ട പള്ളിയിൽ കിടന്നുറങ്ങിയ ഒരു മനുഷ്യൻ, അയാളൊരു സംഘടനയിൽ ആക്റ്റീവായി രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളല്ല, ഒരു മനുഷ്യനൊരു അക്രമം ഉണ്ടാക്കിയ ഒരു മനുഷ്യനല്ല, ആരെയും ഉപദ്രവിച്ച ഒരാളല്ല. പെട്ടെന്ന് ചെറിയ ശമ്പളത്തിന് പള്ളിയിൽ ബാങ്കും വിളിച്ച് അവിടുത്തെ കാര്യം നോക്കി ആ പള്ളിയുടെ മൂലക്ക് കിടന്നുറങ്ങുന്ന സാധുവായൊരു മനുഷ്യൻ. അയാളെ പള്ളി കയറിയിട്ട് കഴുത്തറുത്ത് കൊന്നിട്ട് 2017 അയാളെ കൊല ചെയ്യപ്പെട്ടിട്ട് ഇത്രയും വർഷമായി. 2024 വിധി പ്രഖ്യാപിച്ചപ്പോ വിചിത്രമായൊരു വിധി, ബാബരി മസ്ജിദിന്റെതുപോലെ അല്ലേ? ബാബരി മസ്ജിദിന്റെ വിധി അങ്ങനെ ഒക്കെ ശരിയാ, പറഞ്ഞെല്ലാം ശരിയാ, അവിടെ പള്ളി ഉണ്ടായിരുന്ന ഒക്കെ റെഡിയാണ്, പക്ഷെ സ്ഥലം അമ്പലം വെക്കാൻ കൊടുക്കണമെന്നാ പറഞ്ഞു. എന്നതുപോലെ ഇത്രയും തെളിവുകളും സാക്ഷികളും നൂറോളം സാക്ഷികളുണ്ട്, മറ്റു ഒരുപാട് തെളിവുകളുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും കോടതി ഇന്നലെ പറഞ്ഞ എന്താ? അവരാരും പ്രതികളല്ല. പിന്നെന്താ Riyas maulavi ആത്മഹത്യ ചെയ്താണോ? അതോ ബൈക്കിടിച്ച് മരിച്ചാണോ? ആലോചിച്ചു, അറ്റാക്ക് വന്ന് മരിച്ചാണോ? അയാളെ കൊന്നതല്ലേ? അപ്പൊ കൊല ചെയ്ത ആളുകളില്ലേ? ഇത് ചോദിക്കാൻ കോടതിക്ക് എന്താണ് നാവില്ലാത്തത്? ഈ സമുദായത്തിനോടുള്ള ഇത്തരത്തിലുള്ള നിലപാടുകൾ വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിനെക്കുറിച്ച് നമുക്ക് ചിന്തയില്ല, നമ്മൾ പേടിയില്ല, നമ്മൾ അതിനെക്കുറിച്ച് ആരും സെർച്ച് ചെയ്യുന്നില്ല. ഇപ്പൊ Riyas maulavi ഇപ്പൊ നമുക്കെന്താണ്, നമ്മുടെ വീട്ടിൽ വരുമ്പോഴേ നമുക്കതറിയൂ അല്ലേ? ആലോചിച്ചു നോക്കും. എന്നിട്ട് അന്വേഷണത്തിൽ വീഴ്ച പറ്റിയ പോലീസുകാര് അത് മറക്കാൻ വേണ്ടിയിട്ടൊരു പ്രഖ്യാപനം ഇറക്കി, ഇതിനെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്താൽ കേസെടുക്കുമെന്ന്. അതിനെപ്പറ്റി ആരും മിണ്ടരുത്, അവരുടെ ഭാഗത്ത് വീഴ്ച പറ്റിയതാണ് എന്നവർ പറയുന്നില്ല. ആ പറ്റിയ വീഴ്ചയെ മറച്ചു വെക്കാൻ വേണ്ടി ഒരു പ്രഖ്യാപനം ഇറക്കി, സോഷ്യൽ മീഡിയയിൽ വിദ്വേഷ പ്രചരണം ഉണ്ടാക്കുന്ന സംസാരം നടക്കരുത്. എവിടെയാണ് പ്രശ്നമുണ്ടായത്? ഇവിടെ ബാബരി മസ്ജിദിനെതിരെ അങ്ങനെ ഒരു വിധി നടത്തിയിട്ട് ഒരമ്പലത്തിനെതിരെയും ഒരു മുസ്ലിം കല്ലെറിഞ്ഞിട്ടില്ല, ഒരമ്പലത്തിന്റെ മുറ്റത്ത് പോയി ഒരു പിടി മണ്ണ് വാരിയിട്ടില്ല, ഒരു പ്രശ്നവും അതിന്റെ പേരിൽ ഇവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെ എത്രയോ വിഷയങ്ങൾ ഇവിടെ വന്നു. എന്നിട്ടൊന്നും മുസ്ലിമീങ്ങൾ അതിനെതിരിൽ ഒരു പ്രകോപനവും ഉണ്ടാക്കിയിട്ടില്ല. ഭരണഘടന അനുവദിച്ചു കൊടുത്ത അധികാരത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് സമരം ചെയ്യുകയും ചോദിക്കുകയും പറയുകയും ചെയ്തതല്ലാതെ ഒരക്രമവും ഇവിടെ അതിന്റെ പേരിൽ നടത്തിയിട്ടില്ലല്ലോ. എന്നിട്ടും പറയുന്നത് വിദ്വേഷ പ്രചരണം നടത്തരുത് എന്നാണ്. കാരണം അവരുടെ ഭാഗത്ത് വന്ന വീഴ്ചയാണെന്ന് അവർക്ക് ബോധ്യമുണ്ട്. പക്ഷേ നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നാളെ ഒരുപക്ഷെ ആ സ്ഥാനത്ത് ഞാനാകാം, ഈ ഇരിക്കുന്ന നിങ്ങളാവാം. നമ്മൾ ഇന്നത് മിണ്ടാതിരുന്നാൽ ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് ഭരണഘടനയും ഈ രാജ്യവും നമുക്ക് തരുന്ന അധികാരത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹവും ഈ രാജ്യത്തെ നിയമവ്യവസ്ഥിതിയിൽ വിശ്വസിച്ചിരുന്നൊരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു പൗരനാണ്. അദ്ദേഹത്തിനുമുണ്ട് അവകാശങ്ങൾ, അദ്ദേഹത്തിനും കിട്ടണം നീതി, അത് അദ്ദേഹത്തിന്റെ അവകാശമാണ്, ഒരുത്തന്റെ ഔദാര്യമല്ല. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് അത് സോഷ്യൽ മീഡിയയിലൂടെയാണെങ്കിലും അല്ലാതെയാണെങ്കിലും നീതി ലഭിക്കുന്നത് വരെ ചോദിച്ചുകൊണ്ടേയിരിക്കും, പറഞ്ഞുകൊണ്ടേയിരിക്കും. മിണ്ടാതിരിക്കെന്ന് പറയാൻ കഴിയില്ല. കാരണം ഈ രാജ്യം ആരുടെയും തന്തയുടെ വകയല്ല, ഈ രാജ്യം നമ്മുടേതാണ്, എല്ലാവരുടേതുമാണ്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ സമുദായം നേരിടുന്ന പല പ്രശ്നങ്ങളും ഇവിടെ നിലനിൽക്കുമ്പോഴും നമുക്കതൊന്നും വിഷയമല്ല. നമ്മളിവിടെ കസേര നിസ്കാരത്തിന്റെ ചർച്ചയിലാണ് അല്ലേ? നമ്മളതിന്റെ പേരിൽ ഇടിവെച്ചോണ്ടിരിക്കുകയാണ്, വല്ലാത്ത ജാതി. ഏതായാലും ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, ഗസാലി ഇമാം ലൈലത്തുൽ ഖദ്റിനെ പറ്റി പറയുന്നത് കാണാം.